അരിക്കുഴ ജില്ലാ കൃഷി ഫാമിൽ കാട്ടുതീ പടർന്നു. FIRE FORCE എത്തി തീ അണയ്ക്കുമ്പോഴേക്കും മൂന്നേക്കർ ഭാഗത്തെ കൃഷി കത്തിനശിച്ചു. ഉച്ചയോടെയാണ് അരിക്കുഴയിലുള്ള നൂറേക്കറോളം വരുന്ന കൃഷി ഫാമിൽ കാട്ടുതീ പടർന്നത്. രണ്ട് യൂണിറ്റ് FIRE FORCE എത്തി തീ അണയ്ക്കുകയായിരുന്നു. തെങ്ങിൻ തൈകൾ, വാഴ, കശുമാവ് എന്നിവ കത്തിനശിച്ചു. വിത്ത് തെങ്ങുകളും കത്തിനശിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക വിലയിരുത്തൽ. യഥാവിധി ജലസേചനം നടക്കാത്തത് മൂലം കൃഷി ഉണങ്ങിയ ഭാഗത്താണ് തീ പടർന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ആ തെങ്ങാണ് കൂടുതലായിട്ടുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നത്.